അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരനരായ സത്യാന്വേഷികളെ, സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം ആളുകളും. അങ്ങനെയെങ്കിൽ ആ സൃഷ്ടാവ് ഏകനാണോ അല്ലേ? എന്താണ് ആ വിഷയത്തിൽ മതഗ്രന്ഥങ്ങൾക്ക് പറയാനുള്ളത്? ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത്കാരണം വിശ്വരൂപം. ഈ മഹാപ്രപഞ്ചത്തിന് കാരണക്കാരനായത് ഒരേ ഒരു വിശ്വരൂപമാണ് എന്ന് പഠിപ്പിക്കുന്ന ഹൈന്ദവ ദർശനങ്ങളും, ഇസ്രയേലരെ കേൾപ്പാൻ നിങ്ങളുടെ കർത്താവായ യഹോവ ഏക കർത്താവാകുന്നു എന്ന് പഠിപ്പിക്കുന്ന ക്രൈസ്തവ ദർശനങ്ങളും, ഇന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ, ഇതാ നിങ്ങളുടെ ആരാധ്യൻ ഏകനാകുന്നു, അവനെയല്ലാതെ നിങ്ങൾ ആരാധിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധ വേദഗ്രന്ഥവും. ഇവിടെ ദൈവം ഏകനാണോ അല്ലേ? എന്തുകൊണ്ട് ദൈവം ഏകൻ? നമ്മിൽ പലരും ദൈവം ഏകനാണ് എന്ന് പറയുന്ന ഈ വിശ്വാസത്തിൽ നിന്ന് അല്ല, നിരവധി ദൈവങ്ങളുണ്ട് എന്ന വിശ്വാസത്തിലേക്ക് ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടി പ്രതിഭാസങ്ങളെ പകുത്ത് വിഹിതം വെച്ചവരാണ്. ദൈവത്തിനു പിന്നിൽ ചില ഉപദൈവങ്ങളെ സങ്കൽപ്പിച്ചു നൽകുകയും സൂര്യന് പിന്നിൽ സൂര്യദേവനും ചന്ദ്രനു പിറകിൽ ചാന്ദ്രികദേവിയും ഭൂമിക്ക് പിറകിൽ ഭൂമിദേവിയും അഗ്നിക്ക് പിറകിൽ അഗ്നിദേവനും കടലിനു പിന്നിൽ കടലമ്മയും പശുവിനു പിന്നിൽ ഗോമാതാവും നാഗത്തിനു പിന്നിൽ നാഗദേവതയും, അങ്ങനെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ ദൈവങ്ങളെ, ഉപദൈവങ്ങളെ സങ്കൽപ്പിച്ചുണ്ടാക്കിയവരാണ് മനുഷ്യരിൽ പലരും. ഐശ്വര്യം വന്നു ലഭിക്കുന്നത് ഒരു ദൈവത്താൽ, ദുഃഖങ്ങൾ മാറിക്കിട്ടുന്നത് വേറെ ദൈവത്താൽ, സമ്പത്തിൽ അഭിവൃദ്ധിയുണ്ടാകുന്നത് മറ്റൊരു ദൈവത്താൽ, അങ്ങനെ കടം വീടിക്കിട്ടുന്നത് വേറൊരു ദൈവത്താൽ, തൻ്റെ ദോഷങ്ങളൊക്കെ മാറിപ്പോകുന്നതും പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതും മറ്റു ചില ദൈവങ്ങളാൽ, ഇങ്ങനെ പ്രദേശത്തിന്, പഞ്ചായത്തിന്, ഭൂമിയിലെ ചില ദിശകൾക്ക് ഒക്കെ ദൈവങ്ങളെ പകുത്തു നൽകിയ ഒരു വിശ്വാസത്തിലേക്ക് മനുഷ്യൻ ചെന്നുപെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും.
എന്തുകൊണ്ട് പ്രപഞ്ചത്തിന് ഒരൊറ്റ ദൈവം? അതിന് ശാസ്ത്രീയമായ ചില കാരണങ്ങൾ കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഏതൊരു സയൻസ് പഠിക്കുന്ന ശാസ്ത്ര വിദ്യാർത്ഥിയും അവൻ്റെ ഉന്നതമായ ശരിയായ പഠനത്തിലൂടെ എത്തിച്ചേരുന്ന ഒരു തിരിച്ചറിവ് ഈ പ്രപഞ്ചത്തിനൊരൊറ്റ സൃഷ്ടാവേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന യാഥാർത്ഥ്യമാണ്. ഈ പ്രപഞ്ചത്തിന് നിരവധി സൃഷ്ടാക്കൾ, ദൈവങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ പ്രപഞ്ചം ഇതുപോലെ കൃത്യമായി മുന്നോട്ട് പോവുകയില്ല. മഹത്തായ ഇതിൻ്റെ ആസൂത്രണം, ഇവിടുത്തെ വ്യവസ്ഥകൾ, അന്യൂനമായ ഈ പ്രപഞ്ചത്തിൻ്റെ താളം തന്നെ ഒരൊറ്റ സൃഷ്ടാവേ ഈ പ്രപഞ്ചത്തിന് ഉണ്ടാവാൻ പാടുള്ളൂ എന്നത് അറിയിക്കുന്നതാണ്. സൂര്യൻ, ആ സൂര്യൻ എന്ന സൗരയൂഥം, ആ സൂര്യന് ചുറ്റും സഞ്ചരിക്കുന്ന ഗോളങ്ങൾ, അതിലെ ഒരു ഗോളമാണല്ലോ നമ്മൾ പാർക്കുന്ന ഭൂമി. സൂര്യനിൽ നിന്ന് നിശ്ചിത അകലത്തിലായി ഈ ഭൂമി സംവിധാനിക്കപ്പെട്ടിട്ടുണ്ട്. ആ അകലം ഒരൽപ്പം അടുത്തുപോയാൽ ഭൂമി കത്തിച്ചാമ്പലാവും. അതല്പം ദൂരേക്ക് മാറിയാൽ ഭൂമി തണുത്തു വിറക്കും. അപ്പോൾ സൂര്യനിൽ നിന്ന് നിശ്ചിത അകലത്തിൽ ഈ ഭൂമി സംവിധാനിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സൂര്യനെ സൃഷ്ടിച്ചവൻ തന്നെയാവണം ഭൂമിയെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരു മണിക്കൂർ സമയം കൊണ്ട് സൂര്യന് ചുറ്റും ഭൂമി 1,08,000 കിലോമീറ്റർ ഓടുന്നു, സഞ്ചരിക്കുന്നു എന്നതാണ് കണക്ക്. വെറും ഒരു മണിക്കൂർ കൊണ്ട് നമ്മെയും കൊണ്ട് നാം അറിയാതെ ഈ ഭൂമി 1,08,000 കിലോമീറ്റർ സഞ്ചരിക്കുന്നുവെങ്കിൽ ഈ സൂര്യന് ചുറ്റും സഞ്ചരിക്കുന്ന ഭൂമി സംവിധാനിച്ചത് സൂര്യനെ പടച്ചവൻ തന്നെയാവണം. ഭൂമിയിലെ വാതക ഘടന 78% നൈട്രജനും 21% ഹൈഡ്രജനും ബാക്കി ഒന്നിൽ താഴെ വരുന്ന ഓക്സിജനും ഭൂമിയിലെ വാതക ഘടനയാണ്. എന്തുകൊണ്ട് 21% ഹൈഡ്രജൻ കത്തുന്നില്ല എന്ന് ചോദിച്ചാൽ ഭൂമിയിൽ അത് കത്താതിരിക്കാൻ പാകത്തിനുള്ള 78% നൈട്രജൻ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഭൂമി ഇതേപോലെ നിലനിൽക്കുന്നത്. നൈട്രജൻ്റെ അളവ് കുറഞ്ഞു പോയാൽ ഓക്സിജൻ ആളിക്കത്തുകയും ഭൂമി ചാമ്പലാവുകയും ചെയ്യും. സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന വാതകങ്ങളിലെയും ഈ വാതക ഘടനയിലും സൂര്യനെ സൃഷ്ടിച്ചവൻ തന്നെയാണ് ഭൂമിയെയും സൃഷ്ടിച്ചവൻ എന്ന് അറിയിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സൂര്യനിൽ നിന്നുള്ള ബാഷ്പം അതിൻ്റെ ചൂടേറ്റിട്ടാണ് സമുദ്രാന്തർജലം നീരാവിയായി മാറുന്നത്.
അത് പിന്നീട് കാറ്റടിപ്പിച്ച് മറ്റു മേഘക്കൂട്ടങ്ങളോട് കൂട്ടിലയിപ്പിച്ച് ഘനീഭവിപ്പിച്ച് ജലസാന്ദ്രത വർദ്ധിപ്പിച്ച് ജനവാസമുള്ള സ്ഥലങ്ങളിലേക്ക് പെയ്തിറങ്ങുന്നിടത്ത് സൂര്യനും ഭൂമിയും നിലനിൽക്കുന്ന ഒരു വാട്ടർ സൈക്ലിംഗ് ഉണ്ട്. ഈ വാട്ടർ സൈക്ലിംഗ് അറിയിക്കുന്നത് സൂര്യനെ സൃഷ്ടിച്ചവൻ തന്നെയാണ് ഭൂമിയെയും സൃഷ്ടിച്ചിട്ടുള്ളവൻ എന്നതാണ്. അതോടൊപ്പം ഈ മഴ പെയ്തിട്ട് ഇവിടെ മുളച്ചു പൊങ്ങുന്ന സസ്യലതാദികൾ, അത് മുളച്ചു പൊങ്ങാൻ മഴയെന്ന ഈ ഒരു സിസ്റ്റത്തെ കൊണ്ടുവന്നവൻ അവൻ തന്നെയാണ് ഈ ഭൂമിയിലെ സസ്യലതാദികളെ മുളപ്പിക്കുന്നത് എന്നതാണ് നാം ഇവിടെ പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യനെ സൃഷ്ടിച്ചവൻ തന്നെയാണ് ഭൂമിയിലെ സസ്യലതാദികളെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ഭൂമിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. മണ്ണുകൊണ്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നാം പഠിക്കുകയാണ്. ഈ മണ്ണിൻ്റെ സവിശേഷത മനുഷ്യൻ്റെ സൃഷ്ടിപ്പിലുമുണ്ട്. ഇന്നല്ലാഹ തആല ഖലഖ ആദമ മിൻ ഖബ്ലത്തിൻ, ആദം അലൈഹിസ്സലാത്തു വസ്സലാം എന്ന ആദിമ മനുഷ്യനെ നിശ്ചയമായും അള്ളാഹു സൃഷ്ടിച്ചത് മിൻ ഖബ്ല, ഒരു പിടിയിൽ നിന്നാണ്. ഖബലഹ മിൻ ജമീഇൽ അർളി, ഭൂമിയിലെ മുഴുവൻ മണ്ണിൻ്റെയും സവിശേഷത ഉൾക്കൊള്ളുന്ന നിലക്ക് ഭൂമിയുടെ മുഴുവൻ ഭാഗത്തു നിന്നുമുള്ള മണ്ണ് അത് തൻ്റെ പിടിയിലെടുക്കുകയും അങ്ങനെ മനുഷ്യനെ ഫജാ ബനു ആദം അലാ ഖദരിൽ അർള്, ഭൂമിയുടെ അവസ്ഥക്കനുസരിച്ച് മനുഷ്യനും സൃഷ്ടിക്കപ്പെടുകയാണ്. ഫജാ മിൻകുമുൽ അഹ്മർ വൽ അബിയൽ വൽ അസ്വദ്, മനുഷ്യരുടെ കൂട്ടത്തിൽ ചുവന്ന നിറമുള്ളവരുണ്ട്, വെളുത്ത നിറമുള്ളവരുണ്ട്, കറുത്ത നിറമുള്ളവരുണ്ട്. ഭൂമിയിൽ കറുത്ത മണ്ണും വെളുത്ത മണ്ണും ചുവന്ന മണ്ണും അതോടൊപ്പം തന്നെ വബൈനദാലിക്ക, അവയല്ലാത്ത അതിനിടയിലുള്ള നിറമുള്ളവയുമുണ്ട്. ആ മണ്ണിൻ്റെ സവിശേഷത മനുഷ്യരുടെ നിറത്തിലും വന്നിരിക്കുകയാണ്. വസ്സഹ്ലു വൽ ഹസ്നു, മണ്ണിൻ്റെ കൂട്ടത്തിൽ വളരെ സോഫ്റ്റായിട്ടുള്ള മണ്ണുണ്ട്, അതോടൊപ്പം തന്നെ വളരെ ഹാർഡായിട്ടുള്ള മണ്ണുമുണ്ട്. മനുഷ്യരുടെ കൂട്ടത്തിലെ പ്രകൃതത്തിനും ഈ സോഫ്റ്റ് പ്രകൃതവും ഈ കഠിന പ്രകൃതവും ഉണ്ട് എന്നതാണ്. അതോടൊപ്പം തന്നെ വൽ ഖബീസ് വത്തൊയ്യും, മണ്ണിൻ്റെ സവിശേഷതയാണ് ആ മണ്ണിൽ ഫലഭൂയിഷ്ടമായ ജൈവയോഗ്യമായ ഗുണദായകമായ മണ്ണുണ്ട്, ഒന്നിനും കൊള്ളാത്ത മച്ചിയായ ഉപദ്രവകരമായ മണ്ണുമുണ്ട്. മനുഷ്യരുടെ കൂട്ടത്തിൽ മനുഷ്യർക്ക് തന്നെ ഗുണം ചെയ്യുന്ന ഫലമുള്ള നേട്ടമുള്ള നന്മയുള്ള മനുഷ്യരുണ്ട്. എന്നാൽ മനുഷ്യമക്കളുടെ കണ്ണീരിന് കാരണക്കാരായ ദുഷ്ടന്മാരായ ധിക്കാരികളായ കരുണയില്ലാത്ത ആളുകളും മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്.
മണ്ണിൻ്റെ സവിശേഷത മനുഷ്യനിൽ ഉണ്ട് എന്ന് പഠിപ്പിക്കപ്പെടുമ്പോൾ ഈ ഭൂമി സൃഷ്ടിച്ചവൻ തന്നെയാണ് മനുഷ്യനെയും സൃഷ്ടിച്ചത് എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഏതൊരു ദൈവമാണോ സൂര്യനെ സൃഷ്ടിച്ചത് അവൻ തന്നെയാവണം ഭൂമിയെയും ഭൂമിയിലുള്ള സസ്യജാലങ്ങളെയും അതിലുള്ള മനുഷ്യരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യർക്ക് വേണ്ടിയാണ് ഭൂമിയിലെ എല്ലാം പടക്കപ്പെട്ടത് എങ്കിൽ പക്ഷിപ്പറവാദികളും ജന്തുമൃഗാദികളും സസ്യലതാദികളും മനുഷ്യരുടെ ശരീരത്തിനാവശ്യമായ ധാതുക്കളും ലവണങ്ങളും പോഷകങ്ങളും വൈറ്റമിൻസും അവന് ലഭിക്കുന്നത് മണ്ണിൽ വിളഞ്ഞവയിലും മണ്ണിൽ ജനിച്ചവയിലും മണ്ണിൽ ജീവിക്കുന്നവയിലുമാണ്. അവൻ്റെ പല്ലിന് ഗുണമുള്ള, എല്ലിന് ഗുണമുള്ള, തൊലിക്ക് ഗുണമുള്ള, അവൻ്റെ രക്തത്തിന് ഗുണമുള്ള എല്ലാം ഈ ഭൂമിയിൽ വിധാനിക്കപ്പെടുമ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചവൻ തന്നെയാണ് ഭൂമിയെ സൃഷ്ടിച്ചത് എന്നും ഭൂമിയെ സൃഷ്ടിച്ചവൻ തന്നെയാണ് സൂര്യനെ സൃഷ്ടിച്ചത് എന്നും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ എല്ലാറ്റിനും ഒരൊറ്റ സൃഷ്ടാവ് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്നതാണ് ഈ മഹാപ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥ. ആ വ്യവസ്ഥയ്ക്ക് പിറകിൽ ഇപ്പം നമുക്കറിയാം, ഒരു ബസ്, അതിന് രണ്ട് ഡ്രൈവർമാർ എന്നത് എത്ര യുക്തിരഹിതമാണ്. ഇവിടെ രണ്ട് ദൈവങ്ങളുണ്ട് അല്ലെങ്കിൽ 33 കോടി ദൈവങ്ങളുണ്ട് എങ്കിൽ ഓരോരുത്തരും അവരവർ സൃഷ്ടിച്ചതിൻ്റെ അവകാശവാദം ഉന്നയിക്കുമായിരുന്നു. അവരവരോട് ധിക്കാരം പ്രവർത്തിക്കുന്നവർക്ക് അവർ ഈ നേട്ടങ്ങളും ഗുണങ്ങളും നിഷേധിക്കുമായിരുന്നു. അവരെ ആരാധിക്കുന്നവർക്ക് മാത്രമായി അവർ സൃഷ്ടിച്ചതിൽ നിന്ന് അവർ ഗുണങ്ങൾ നൽകുമായിരുന്നു. ഇവിടെ ഫല അലാ ബഅ്ലുക്കും അലാ ബഅ്ലിൻ പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച പ്രയോഗം എത്ര ചിന്തനീയമാണ്. ഓരോരുത്തരും മേൽക്കൈ നേടാൻ, ദൈവങ്ങൾ മേൽക്കൈ നേടാൻ വേണ്ടി ഇവിടെ മത്സരിക്കുമായിരുന്നു എന്നതാണ്. ലഫസദത, ഈ പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥ തന്നെ തകർന്ന് തരിപ്പണമാകുമായിരുന്നു എന്നതാണ്. ആ സൂര്യനെ ആരാധിക്കുന്നവർക്ക് മാത്രമാണ് സൂര്യൻ അതിൻ്റെ കാര്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ കടലിനെ ആരാധിക്കുന്നവർക്കും പ്രീതിപ്പെടുത്തുന്നവർക്കും മാത്രമാണ് കടലിൽ നിന്നുള്ള ഗുണം ലഭിക്കുക. എന്നാൽ ഈ മഹാപ്രപഞ്ചത്തിലെ മുഴുവൻ കാര്യങ്ങളെയും സൃഷ്ടിച്ച് സംവിധാനിച്ച് ശരിപ്പെടുത്തിയവൻ അവൻ ഏകനാണ് എന്നും അവൻ ഏകൻ മാത്രമാണ് എന്നും അവനൊരിക്കലും രണ്ട് ദൈവങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥയെ തകർത്ത് തരിപ്പണമാക്കുമെന്ന യാഥാർത്ഥ്യ ബോധമാണ് ദൈവവിശ്വാസത്തെക്കുറിച്ച് നാം തിരിച്ചറിയേണ്ടത്. പരിശുദ്ധ ഖുർആൻ സൂറത്തുർ റൂമിൻ്റെ 40-ാമത്തെ വചനം ചിന്തനീയമാണ്. അല്ലാഹുല്ലദീ ഖലഖക്കും സുമ്മ റസഖക്കും സുമ്മ യുമീതുക്കും. സൃഷ്ടി, സ്ഥിതി, സംഹാരം. അല്ലാഹുല്ലദീ ഖലഖക്കും, അല്ലാഹുവാണ് സൃഷ്ടാവ്.
സുമ്മ റസഖക്കും, നിങ്ങളുടെ സ്ഥിതി നിലനിർത്തുകയും നിങ്ങൾക്കാവശ്യമായ ഉപജീവനം വിധാനിക്കുകയും ചെയ്തവൻ. സുമ്മ യുമീത്തുക്കും, ഇനി അവൻ നിങ്ങളെ പിന്നീട് മരിപ്പിക്കും, സംഹരിക്കുന്നവൻ. സൃഷ്ടി, സ്ഥിതി, സംഹാരം അത് മൂന്ന് ദൈവങ്ങളിലേക്ക് വകവെച്ചു നൽകേണ്ടതല്ല. അല്ലാഹുല്ലദീ ഖലഖക്കും, സൃഷ്ടിച്ചവൻ തന്നെയാണ് അവനെ സംരക്ഷിക്കുന്നതും ആ സംരക്ഷിക്കുന്നവൻ തന്നെയാണ് അവൻ്റെ ആയുസ്സൊടുങ്ങുമ്പോൾ അവൻ്റെ ജീവനെടുക്കുന്നതും അവനെ തിരിച്ചു വിളിക്കുന്നതും. പിന്നീടൊരു ദിവസം സുമ്മ യുഹയ്യിക്കും, ഈ ലോകം അവസാനിക്കുമ്പോൾ നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നും ദൈവത്തിൻ്റെ കോടതിയിൽ എത്തണമെന്നും കൃത്യമായ കാഴ്ചപ്പാടാണ് മനുഷ്യജീവിതത്തെക്കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് സൃഷ്ടാവിലുള്ള വിശ്വാസമാണ്. ആ സൃഷ്ടാവ് ഏകനാണ് എന്ന വിശ്വാസവുമാണ്. ഏകനായ സൃഷ്ടാവിനെ അവൻ ഏകനാണ് എന്ന് അംഗീകരിക്കുകയും അവൻ്റെ സൃഷ്ടികർത്തൃത്വത്തിൽ അവൻ്റെ സൃഷ്ടികൾക്ക് യാതൊരു വിധത്തിലുമുള്ള അധികാരവുമില്ല എന്ന് മനസ്സിലാക്കുന്നിടത്ത് സൃഷ്ടാവിനെക്കുറിച്ചുള്ള വിശ്വാസത്തിൽ അവൻ്റെ മഹത്വത്തെ തിരിച്ചറിയുവാനും അവൻ്റെ ഏകത്വത്തെ അംഗീകരിക്കുവാനും ഈ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് അവന് സ്തുതി പാടുവാനും അവൻ്റെ നാമഗുണങ്ങളെ പ്രകീർത്തിക്കുവാനും നമുക്ക് സാധിക്കുക. അങ്ങനെ സൃഷ്ടാവിലേക്ക് മനസ്സുടക്കി ജീവിക്കുന്നിടത്ത് ധാരാളക്കണക്കിന് നന്മകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതാണ്. നിർഭയത്വമുള്ള സുരക്ഷിതത്വമുള്ള ഒരു വിശ്വാസം സത്യവിശ്വാസത്തിൻ്റെ ദൈവവിശ്വാസത്തിൻ്റെ രംഗത്ത് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കണം. വിസർജിക്കുന്നതിനെ ആരാധിക്കുന്നതിനു പകരം, പുഴുവരിച്ച് ചത്തുപോകുന്നതിനെ ആരാധിക്കുന്നതിന് പകരം, കല്ലിലും മരത്തിലും കൊത്തിയുണ്ടാക്കിയതിനെ ആരാധിക്കുന്നതിന് പകരം ഈ മഹാപ്രപഞ്ചത്തെയും ഇതിൻ്റെ മുഴുവൻ സൃഷ്ടി വൈഭവത്തെയും ഏകമായി സൃഷ്ടിച്ച് നമുക്കായി നൽകിയ പ്രപഞ്ചത്തിൻ്റെ നാഥനെ മനസ്സിലാക്കാൻ, പഠിക്കാൻ തീർച്ചയായും നമുക്ക് സാധിക്കണം. ഭൗതിക വിജ്ഞാനത്തിന് വേണ്ടി മനുഷ്യൻ നടത്തുന്ന പഠനത്തിൻ്റെ ഒരു 10% ദൈവവിശ്വാസത്തെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ഉപയോഗിച്ചാൽ തീർച്ചയായും ആത്മീയ ചൂഷണങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുന്നതാണ്. കൃത്യമായ ദൈവവിശ്വാസമാണ് ലോകത്തിലെ ഏറ്റവും വലിയ നന്മ. അവനവനെ പടച്ചു പോറ്റുന്ന സൃഷ്ടാവിനെക്കുറിച്ച് അന്ധകാരത്തിലാവുക എന്നതിനേക്കാൾ വലിയ തമസ്, ഇരുട്ട് മറ്റേതാണ്. അതുകൊണ്ട് നമ്മുടെ നാഥനെ നമുക്കറിയാൻ സാധിക്കണം. സർവശക്തനായ അള്ളാഹു അവനെ മനസ്സിലാക്കി ആരാധിക്കുവാനുള്ള തൗഫീഖേകി നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.